കുറച്ച് അധികം സ്ഥലമായിട്ടൊരു വീട് വന്നിട്ടുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജിൽ കേട്ടോ. മുറ്റത്ത് തന്നെ ഒരു അടിപൊളി മാവൊക്കെ നിൽപ്പുണ്ട്. ഇഷ്ടം പോലെ തെങ്ങും തേങ്ങയും ഇല്ലാത്ത സെറ്റപ്പില്ല. ഇരുപത്തേഴ് സെന്റ് സ്ഥലവും ദേ ഈ കാണുന്ന വീടും. ഈ വീടിനാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ അവർ ചോദിക്കണില്ല. വീട് നിങ്ങൾ അകത്ത് കയറി കാണാൻ ഞാൻ കാണിച്ചു തരട്ടെ. വീട് നല്ല സെറ്റപ്പ് വീടാണ്. എല്ലാ ബെഡ്റൂം അറ്റാച്ച്ഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പാണ്. പക്ഷേ വീടിന് അവർക്ക് വില ഒന്നും വേണ്ട, അവർക്ക് ഈ സ്ഥലത്തിൻ്റെ വില മാത്രം കിട്ടിയാൽ മതി എന്നാണ് പറയണത്. അപ്പോൾ അതേതായാലും ഒരു ലാഭമായി. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം ഫ്രീ ആയിട്ട് കിട്ടുന്ന വീടിന് എന്തായാലും ലൈക്ക് അടിക്കാം. ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും വീട് വേണ്ട. എല്ലാത്തരം കൃഷിയുണ്ട്. തേങ്ങയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ തെങ്ങുണ്ട്. ഞാൻ നേരെ നേരെ കാണിച്ചു തരാം നിങ്ങളെ. വാഴയൊക്കെ കണ്ട ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ച് വാഴയെങ്കിലും കൊലച്ചിട്ടുണ്ടെന്നുണ്ട്. പിന്നെ മാവ്, പ്ലാവ്, തേ എല്ലാ ഐറ്റംസും ഉണ്ടെന്നുള്ളതാണ്. വണ്ടിയാണെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇപ്പം തന്നെ മുറ്റത്ത് രണ്ട് വണ്ടി കിടപ്പുണ്ട്. വീടാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്ട, അതുപോലെ സൂക്ഷിക്കണ ഒരു വീട്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പറമ്പിലോട്ടൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടാ. ഇതിപ്പോൾ ഈ മഴ ഇതൊക്കെ കാരണമാണ് ഈ ചെടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളർന്നേക്കണത്. ഇതിൻ്റെ അകത്ത് മഞ്ഞളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നിൽക്കണത്. അല്ല പറമ്പിലെ പുല്ലൊന്നുമല്ല. ഇഞ്ചി, വാഴ, കാരണം ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണ കണ്ട പറമ്പ് കണ്ട വാഴയൊക്കെ കണ്ട കംപ്ലീറ്റ് തടമൊക്കെ ക്ലീൻ ചെയ്ത് ഇഷ്ടം പോലെ വാഴയുണ്ട്. വാഴയൊക്കെ ഇഷ്ടം പോലെ കൊലച്ച് നിൽപ്പുണ്ട്. ഏ കറിവേപ്പൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. അങ്ങനെ അതുപോലെ തന്നെ കുരുമുളക്, അങ്ങനെ ജാതി, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കണ്ടോ കുരുമുളകൊക്കെ ഉണ്ടാക്കി കിടക്കണുണ്ടോ. കണ്ടോ ജാതി, പ്ലാവ്, എല്ലാ സെറ്റപ്പുള്ള ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും വീടും. പിന്നെ ജാതി കണ്ടില്ലേ, ജാതിയൊക്കെ കുറച്ചും കൂടി ഉണ്ടല്ലോ, മൂന്നാലഞ്ചെണ്ണം കൂടി പേരാണെന്നുണ്ട്. എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ എണ്ണിയില്ല ജാതി. കണ്ടോ പറമ്പൊക്കെ കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അതുപോലെ സൂക്ഷിക്കണത്. കണ്ടോ തെങ്ങ കണ്ടോ, തെങ്ങിലൊക്കെ നിറച്ച് തേങ്ങയാണ്, ഇഷ്ടം പോലെ തേങ്ങ. തേങ്ങയും കാര്യങ്ങളൊന്നും നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കേ വേണ്ട, എനിക്കൂടെ വിൽക്കാനുള്ള തേങ്ങയും കൂടി കിട്ടും. ഇപ്പോൾ ആ തേങ്ങക്കും വെളിച്ചെണ്ണക്കാണ് ഏറ്റവും കൂടുതൽ വില. നമുക്ക് ഈ വീടിൻ്റെ അകത്തോട്ട് കയറി അകത്തെ കാഴ്ചകളും കൂടി കാണാം. കാരണം വീടിൻ്റെ അകവും കൂടിയും കണ്ടാലേ നമുക്കത് മൊത്തമായിട്ട് അങ്ങനെ ക്ലിയർ ആവുള്ളൂ. മുറ്റത്തൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് വേണ്ട. ഫ്രീ ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ലോക്കൽ വീടൊന്നുമല്ല, നല്ല വീട് തന്നെയാണ്. ഇതിൻ്റെ സൈഡിലാണ് കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിൽ പുറത്തുനിന്ന് കയറാൻ വേണ്ടി റൂമുണ്ട്. ഇപ്പോൾ രാത്രി വൈകിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കയറി കിടക്കാം. ആ ഒരു സെറ്റപ്പ് കണ്ടോ. അതൊരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കണം, ആരും ഇപ്പോൾ ഉപയോഗിക്കണം എന്നുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചാണ്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. ഉണ്ട് ലിവിങ് ഏരിയ ഒക്കെ ആവശ്യത്തിന് വലിപ്പമുള്ള ലിവിങ് ഏരിയ.
അത്രയും ഒരു സെറ്റപ്പ്. ഇത് ഡൈനിങ് ഏരിയ. പിന്നെ ഈ വീടിൻ്റെ മുകളിലോട്ട് നിങ്ങൾക്ക് പണിയണമെങ്കിൽ പണിയാട്ടാ. കാരണം അതിനകത്തേക്ക് സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീട് നല്ല സ്ട്രോങ് വീടാണ്. കാരണം നേരത്തെ മണലും ഇഷ്ടിയൊക്കെ വെച്ച് പണിതേക്കണ വീടായതുകൊണ്ട് അത്രയും പക്കാ സ്ട്രോങ് ആണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് നമ്മുടെ ആലുവ യു സി കോളേജിനടുത്താണ്ടാ. യു സി കോളേജിൻ്റെ അവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഈ പ്രളയത്തിനൊന്നും വെള്ളം കയറാത്ത സ്ഥലമുണ്ടാ. ഇതിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടാ. ഉണ്ടോ, അത്യാവശ്യം വലിയ കബോർഡ് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റൂമാണിത്. അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത്. റൂമിനൊക്കെ ഇത്തിരി വലിപ്പക്കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ യു സി കോളേജിനവിടെ നടന്നു പോകാനുള്ള ദൂരം. ഇവരെ ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് ഏഴ് ലക്ഷം രൂപ ഇവർ ചോദിക്കണം. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കാരണം ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം നമുക്കിത് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ പ്ലോട്ട് തിരിച്ച് വില്ലയൊക്കെ പണിത് വിൽക്കാം. കാരണം പ്രളയത്തിന് പോലും വെള്ളം കയറാത്തൊരു സ്ഥലമാണത്. അത്രയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. രണ്ടാമത്തെ ബെഡ്റൂം എല്ലാം അത്യാവശ്യം സൗകര്യമുണ്ട്. കിച്ചൺ കിച്ചണൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ളതാണ്. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് പാർട്ടിനോട് സംസാരിക്കാം. കാരണം എല്ലാ സൗകര്യം എടുത്തിട്ട് ആറ് റോഡ് ഫ്രണ്ടേജ്, ഇതിൻ്റെ ആ സെൻറ്ററിൽ കൂടി ഒരു വഴിയിട്ട് ഒരു മൂന്നാലഞ്ച് വീട് പണിത് വിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇതിൽ കൂടുതൽ കാശ് കിട്ടും. കാരണം ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലത്തിന് ഒരു ഏഴ് ലക്ഷം രൂപ ചോദിച്ചാൽ ഒന്നേ നാൽപ്പതും പിന്നെ.